MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വർഷം 2025 നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വൃശ്ചികം രാശിക്കാരുടെ വർഷം 2025 പൊതുവർഷഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി വർഷാരംഭത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ശനി നിങ്ങളുടെ നാലാം ഭാവവും ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ ശശയോഗവും നിർമ്മിക്കുന്നുണ്ട്. ശനി നാലിൽ നിൽക്കുന്നതിനാൽ നിങ്ങൾ ഈ സമയത്ത് കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ്. രാഹു നിങ്ങളുടെ അഞ്ചാം ഭാവമായ മീനത്തിലും ഗുരു ഏഴാം ഭാവമായ ഇടവത്തിലും കേതു 11-ാം ഭാവമായ കന്നിയിലുമായിരിക്കും നിൽക്കുന്നത്. വർഷഫലങ്ങൾ സാധാരണയായി ശനി, ഗുരു, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പറയാറുള്ളത്. കാരണം ഈ ഗ്രഹങ്ങൾ വളരെ സ്ലോയിലാണ് സഞ്ചരിക്കുന്നത്. അതായത് ശനി ഒരു രാശിയിൽ 2.5 വർഷവും ഗുരു 1 വർഷവും രാഹുവും കേതുവും 1.5 വർഷവുമായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനാൽ ഈ ഗ്രഹങ്ങളുടെ പ്രഭാവവും ഒരു രാശിയിൽ അധിക സമയം കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ബാക്കി ഗ്രഹങ്ങളുടെ ഫലങ്ങളെക്കുറിച്ച് മാസഫല വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. വൃശ്ചികം രാശിക്കാരുടെ രാശ്യാധിപൻ ചൊവ്വ ആണല്ലോ. അതിനാൽ ചൊവ്വയുടെ ഫലങ്ങളെക്കുറിച്ച് ഞാൻ ചുരുക്കി പറയാം. ചൊവ്വയെക്കുറിച്ചുള്ള വിശദമായ ഫലങ്ങൾ ഓരോ മാസത്തിലെയും മാസഫല വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും.
ചൊവ്വ ഈ വർഷം കർക്കടകം രാശി മുതൽ ധനുരാശി വരെയുള്ള രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. 2025 ഒക്ടോബർ 27-ാം തീയതി മുതൽ ഡിസംബർ 7-ാം തീയതി വരെ ചൊവ്വ നിങ്ങളുടെ ഒന്നാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ചൊവ്വയുടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ രൂചകയോഗം നിർമ്മിക്കുന്നതായിരിക്കും. ഈ വർഷത്തെ ഏറ്റവും ശുഭസമയമായിരിക്കും ഇത്. ഈ സമയത്ത് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നതായിരിക്കും. ഗവൺമെൻറ് ജോലിയിലുള്ളവർക്ക് പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ് എന്നിവ ലഭിക്കുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലും സ്റ്റാറ്റസിലും നല്ല വർധനവുണ്ടാകുന്നതുമായിരിക്കും. ഏപ്രിൽ 3-ാം തീയതി മുതൽ ജൂൺ 7-ാം തീയതി വരെ ചൊവ്വ തൻ്റെ നീചസ്ഥാനവും നിങ്ങളുടെ ഒൻപതാം ഭാവവുമായ കർക്കടകത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. യാതൊരു വിധത്തിലുള്ള സ്കാം, കോൺട്രവേഴ്സി എന്നിവയിൽ കുടുങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. പെൻഡിങ്ങായി കിടക്കുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് ആക്കിയിട്ട് വേണം പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നത്. വൃശ്ചികം രാശിക്കാർക്ക് വളരെ ആശ്വാസകരമായ ഒരു കാര്യമുള്ളത് 2025 മാർച്ച് 29-ാം തീയതി ശനിയുടെ രാശിമാറ്റത്തോടെ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിൽ നിന്നും മുക്തരാകുന്നതുമായിരിക്കും. ഇനി ശനിയുടെ പ്രഭാവങ്ങളെക്കുറിച്ച് നോക്കാം. ശനി 2025 മാർച്ച് 29-ാം തീയതി ശനിയാഴ്ച രാത്രി ഏകദേശം 11 മണിക്ക് കുംഭം രാശിയിൽ നിന്നും നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ശനി നിങ്ങളുടെ 3ഉം 4ഉം ഭാവങ്ങളുടെ അധിപനാണ്. ശനി മീനം രാശിയിൽ വർഷം 2027 ജൂൺ മാസം വരെ നിൽക്കുന്നതായിരിക്കും. വർഷാരംഭത്തിൽ ശനി 5-ൽ നിൽക്കുന്ന സമയം, അതായത് മാർച്ച് 29-ാം തീയതി വരെയുള്ള സമയം നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. ശനി നിങ്ങളുടെ സുഖസ്ഥാനത്താണ് ശശരാജയോഗം നിർമ്മിക്കുന്നത്. ഈ സമയത്ത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആർഭാട വസ്തുക്കളും മറ്റും വാങ്ങുന്നതുമായിരിക്കും. മാതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. മാർച്ച് 29-ാം തീയതി ശനി 5-ൽ പ്രവേശിക്കുമ്പോൾ അഞ്ചാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ശനി നിൽക്കുന്ന സ്ഥാനത്തിൻ്റെ ഫലങ്ങളിൽ വർധനവുണ്ടാക്കുന്നതും ദൃഷ്ടികൾ പതിക്കുന്ന ഭാവത്തിൻ്റെ ഫലങ്ങളിൽ ഹാനികൾ വരുത്തുന്നതുമായിരിക്കും. നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ രാഹുവും നിൽക്കുന്നുണ്ട്.
അത് കാരണം ഇതുവരെ അഞ്ചാം ഭാവത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിച്ചിരുന്നില്ല. പക്ഷേ മെയ് 18-ാം തീയതി രാഹുവും കുംഭത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. രാഹു കാരണം ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതി ഉണ്ടായിരുന്നതും മാറുന്നതായിരിക്കും. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, മാർച്ച് 29-ാം തീയതിക്കും മെയ് 18-ാം തീയതിക്കും ഇടയ്ക്കുള്ള സമയത്ത് ശനിയും രാഹുവും ഒന്നിച്ചായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് കുറച്ച് ശ്രദ്ധിക്കണം. നിങ്ങളിലൊരു അഗ്രസീവ്നെസ് വരുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ ഹാനികൾ വരുത്താതിരിക്കുവാൻ ശ്രദ്ധിക്കണം. രാഹുവിൻ്റെ രാശിമാറ്റത്തോടെ ശനി എല്ലാ പോസിറ്റീവ് റിസൾട്ടുകളും നൽകുവാൻ തുടങ്ങുന്നതായിരിക്കും. ശനി നിങ്ങളുടെ 3ഉം 4ഉം ഭാവങ്ങളുടെ അധിപനാണ്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന സമയത്തും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. 3ഉം 4ഉം ഭാവങ്ങളുടെ ഫലങ്ങളിൽ കുറവ് ഒട്ടുമേ വരുന്നതല്ലായിരിക്കും. പ്രോപ്പർട്ടികളിൽ നിന്നും ലാഭം ലഭിക്കും. സ്വന്തം വീട് പണിയിക്കാനോ പുതിയ ഭവനം വാങ്ങുവാനോ ഒക്കെ യോഗമുണ്ടാകും. പ്രോപ്പർട്ടികളിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പേരും പെരുമയും പൊതുജനപ്രീതിയും ലഭിക്കുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ വർഷം 2025 ശനിയുടെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശനി മീനത്തിൽ പ്രവേശിക്കുമ്പോൾ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ ഏഴാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി 11-ാം ഭാവത്തിലും 10-ാം ദൃഷ്ടി രണ്ടാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ഏഴാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്ന സമയത്ത് ജീവിത പങ്കാളിയുമായി അനാവശ്യമായ വാക്കുതർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരാനുള്ള സാധ്യതകളുണ്ട്. ചില സമയത്ത് ചെറിയ കാര്യം പോലും ഊതി വീർപ്പിച്ച് പിന്നീടതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആക്കുന്നതായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ലവ് റിലേഷനിലുള്ളവർക്കും വിവാഹവും മറ്റും ചെയ്യുന്നതിൽ തടസ്സങ്ങളെ നേരിടേണ്ടി വരും. പ്രേമബന്ധങ്ങളിൽ വിള്ളലുകൾ വരാനും സാധ്യതകളുണ്ട്.
വ്യാപാരി വ്യവസായികളും ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാണ് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം അത് പ്രാക്ടിക്കൽ ആക്കുവാൻ. ഈ സമയത്ത് കണ്ണുമടച്ച് ആരെയും വിശ്വസിക്കുവാൻ പാടില്ല. പാർട്ട്ണർഷിപ്പിലുള്ളവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ശനിയുടെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ ലാഭസ്ഥാനത്തായിരിക്കും പതിക്കുന്നത്. ഇത് നിങ്ങളുടെ ലാഭസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ ഇടയാക്കുന്നതായിരിക്കും. നിക്ഷേപങ്ങൾ നന്നായി ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. ഏത് കാര്യവും ചെയ്യുന്നതിന് മുൻപ് അതിൻ്റെ വരും വരായ്മകളെക്കുറിച്ച് സ്റ്റഡി ചെയ്യണം. മൂത്ത സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും കൂടുതലും ലാഭകരം. ശനിയുടെ 10-ാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ്. ഇത് ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള ധനുരാശിയാണ്. ശനിയുടെ ദൃഷ്ടിയോടൊപ്പം ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും ഇവിടെ പതിക്കുന്നുണ്ട്. അതിനാൽ ഗുരുവിൻ്റെ ദൃഷ്ടി ശനിയുടെ ദൃഷ്ടിയെ മാനേജ് ചെയ്യുന്നതായിരിക്കും. ധനസംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടും. പൈസ സേവ് ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. കുടുംബത്ത് മറ്റുള്ളവരുമായി ബന്ധത്തിൽ സുദൃഢ ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതും അത് പല നേട്ടങ്ങളും കൈവരിക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മാർച്ച് 29-ാം തീയതിക്കും മെയ് 14-ാം തീയതിക്കും ഇടയ്ക്കുള്ള സമയത്ത് കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം ഈ സമയത്ത് ഇവിടെ ശനിയുടെ ദൃഷ്ടി മാത്രമായിരിക്കും പതിക്കുന്നത്. മെയ് 14-ാം തീയതി ഗുരു രാശി മാറുമ്പോൾ രണ്ടാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ഇനി ഗുരുവിൻ്റെ പ്രഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഗുരു നിങ്ങളുടെ 2ഉം 5ഉം ഭാവങ്ങളുടെ അധിപനാണ്. വർഷാരംഭത്തിൽ നിങ്ങളുടെ 7-ാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഗുരു 2025 മെയ് 14-ാം തീയതി 7-ാം ഭാവമായ ഇടവത്തിൽ നിന്നും 8-ാം ഭാവമായ മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ രാശിമാറ്റം നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. അതുവരെ കേന്ദ്രസ്ഥാനമായ 7-ൽ നിന്ന ഗുരു ശുഭഫലങ്ങളായിരുന്നു നൽകിയിരുന്നത്. പക്ഷേ ഗുരു 8-ൽ പ്രവേശിക്കുമ്പോൾ രണ്ടാം ഭാവത്തിൻ്റെ പ്രഭാവങ്ങളിൽ മാറ്റം സംഭവിക്കുന്നതല്ലായിരിക്കും. കാരണം ഇവിടെ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. പക്ഷേ അഞ്ചാം ഭാവത്തെ കുറച്ച് നെഗറ്റീവായിട്ട് ബാധിക്കുന്നതായിരിക്കും.
ഈ സമയത്ത് ടീച്ചർ, ലെക്ചറർ, കോച്ചിങ് ക്ലാസ്സുകൾ നടത്തുന്നവർ അല്ലെങ്കിൽ വിദ്യാഭ്യാസവുമായി ഏതെങ്കിലും രീതിയിൽ ബന്ധപ്പെട്ടിട്ടുള്ളവർ എന്നിവർക്കെല്ലാം തന്നെ എല്ലാ കാര്യങ്ങളിലും പ്രത്യേക ശ്രദ്ധ ചെലുത്തണം. ആവശ്യമില്ലാത്ത കോൺട്രവേഴ്സികളിൽ കുടുങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് പഠനത്തിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. ഗർഭവതികളായ സ്ത്രീകൾ ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഗുരുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ചിലവുകളിൽ കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. രാഹു കുംഭത്തിൽ പ്രവേശിക്കുമ്പോൾ രാഹുവിൻ്റെ 9-ാം ദൃഷ്ടി പതിക്കുന്നതും 12-ൽ ആയിരിക്കും. കടബാധ്യതകളുള്ളവർക്ക് അതിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ 7-ാം ദൃഷ്ടി ധനസ്ഥാനത്താണ് പതിക്കുന്നത്. ഇവിടെ ശനിയുടെ 10-ാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫലങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഗുരുവിൻ്റെ 9-ാം ദൃഷ്ടി പതിക്കുന്നത് സുഖസ്ഥാനമായ 4-ാം ഭാവത്തിലാണ്. ഇവിടെ രാഹുവും പ്രവേശിക്കുന്നതായിരിക്കും. അന്നേരം രാഹുവിൻ്റെ 5-ാം ദൃഷ്ടി ഗുരുവിലുമായിരിക്കും പതിക്കുന്നത്. ഗുരുവിൻ്റെ ദൃഷ്ടി രാഹുവിൻ്റെ മേലും. ഈ സമയത്ത് സുഖസ്ഥാനത്തിൻ്റെ പൂർണ്ണ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. എങ്കിലും നല്ല സമയമാണെന്നും പറഞ്ഞ് എടുത്തുചാടി ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ വിപരീത ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഇനി രാഹു കേതുവിൻ്റെ പ്രഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. മെയ് 18-ാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും അതേസമയം തന്നെ കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. കേതു 11-ാം ഭാവത്തിൽ ഇതുവരെ ശുഭഫലങ്ങളായിരുന്നു നൽകിയിരുന്നത്. കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ജോലിസ്ഥലത്ത് ചില്ലറ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുന്നതുമായിരിക്കും. ഇവ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ സ്വന്തം കാര്യം ആത്മാർത്ഥതയോടെ ചെയ്യുന്നത് ശുഭകരമായിരിക്കും.
രാഹു നാലാം ഭാവത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നത് കൂടുതൽ പ്രഭാവങ്ങൾ ചെലുത്തുന്നതല്ലായിരിക്കും. കാരണം ഗുരുവിൻ്റെ ദൃഷ്ടി രാഹുവിൻ്റെ മേലാണ് പതിക്കുന്നത്. ഇതാണ് വൃശ്ചികം രാശിക്കാരുടെ വർഷം 2025 വർഷഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.